രാജസ്ഥാനിൽ പാകിസ്ഥാൻ ചാരൻ പിടിയിൽ. ISI ചാരൻ പഠാൻ ഖാനാണ് പിടിയിലായത്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്നാണ് ഇയാളെ പിടികൂടിയതെന്ന് അധികൃതർ അറിയിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നാണ് പാകിസ്ഥാൻ ചാരൻ ISI ചാരനായിട്ടുള്ള പഠാൻ ഖാനെ പിടികൂടിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, രാജസ്ഥാനിലെ ജയ്സൽമീറിൽ നിന്നും ഈ പാകിസ്ഥാൻ ചാരനായ പഠാൻ ഖാനെ പോലീസും അതോടൊപ്പം തന്നെ മറ്റ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ചേർന്ന് പിടികൂടുകയായിരുന്നു. ഇയാൾ പാകിസ്ഥാൻ ചാര സംഘടനയായ ISIക്ക് വേണ്ടി പണിയെടുത്ത ആളാണ്. 2013-ലാണ് ഇയാൾ ആദ്യമായി ഈ പഠാൻ ഖാൻ പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അവിടെ പോയി പാക് ചാര സംഘടനയായ ISIയുടെ പരിശീലനം നേടിയിരുന്നു. ആ പരിശീലനത്തിന് ശേഷം പിന്നീട് ഇയാൾ രാജസ്ഥാനിലെ ജയ്സൽമീറിലുള്ള രാജ്യാന്തര അതിർത്തി വഴി ഇടയ്ക്ക് പാകിസ്ഥാനിലേക്ക് പോകുകയും ഭാരതവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട രഹസ്യ വിവരങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ ഈ പാക് ചാര സംഘടനയ്ക്കും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ആർമിക്കും കൈമാറിയിരുന്നു എന്നാണ് ഇപ്പോൾ ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ഈ പഠാൻ ഖാനെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. IBയുടെയും റോയുടെയും ഒക്കെ ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ടാണ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നത്. പഹൽഗാമിന് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷഭരിതമായ അന്തരീക്ഷം രൂപപ്പെടുന്നതിനിടയിലാണിപ്പോൾ പാക് ചാരൻ രാജസ്ഥാനിൽ പിടിയിലായത്. വിനോദ്.
പാകിസ്ഥാൻ ചാരനെയാണ് രാജസ്ഥാനിൽ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. പഠാൻ ഖാൻ എന്ന് പറയുന്ന വ്യക്തിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. തീവ്രവാദവുമായി അദ്ദേഹത്തിനുള്ള ബന്ധം ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുമെന്നാണ് വിലയിരുത്തൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.